നമസ്കാരം. സർക്കാർ ജോലികളിലേക്ക് വേണ്ടപ്പെട്ടവരെ തിരുകി കയറ്റുന്നത് പിണറായി സർക്കാരിന്റെ പതിവ് രീതിയാണ്. LDF ആണോ എന്നാൽ സർക്കാർ ജോലി റെഡി. ഇതാണ് ഇപ്പോഴത്തെ സംസ്ഥാനത്തിന്റെ അവസ്ഥ. ബന്ധു നിയമനങ്ങൾ പിണറായി അധികാരത്തിൽ കയറിയതോടെ പതിവ് രീതിയായി. ഇപ്പോൾ മന്ത്രിമാരുടെ എല്ലാം പേഴ്സണൽ സ്റ്റാഫുകളെ നോക്കിയാൽ അറിയാൻ കഴിയും, എല്ലാം മന്ത്രിമാർക്ക് വേണ്ടപ്പെട്ടവർ. ഇപ്പോൾ പെൻഷൻ വാങ്ങാനുള്ള സർവീസ് പരിധിയായ 2 വർഷവും ഒരു ദിവസവും പൂർത്തിയാക്കിയതോടെ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകളെ മാറ്റി തുടങ്ങിയിരിക്കുകയാണ്. ഇനി വേണ്ടപ്പെട്ട പുതിയ ആളുകളെ സ്റ്റാഫുകളാക്കും. 1.5 ലക്ഷം വരെ ശമ്പളമുള്ള ജോലിക്ക് പ്രത്യേക വിദ്യാഭ്യാസ യോഗ്യതയില്ല. സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുള്ള ഉടക്കിന് ഇടയാക്കിയ സംഭവങ്ങളിലൊന്ന് മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകൾക്ക് 2.5 വർഷം ജോലി ചെയ്താൽ ജീവിതകാലം മുഴുവൻ പെൻഷൻ ലഭിക്കുന്ന അവസരം ലഭിക്കുമെന്നതാണ്. ഇവരുടെ ശമ്പളത്തിനും പെൻഷനുമായി കോടികൾ ചിലവിടുന്നത് നിയമവിരുദ്ധമാണെന്ന് ഗവർണർ നേരത്തെ വിമർശനമുയർത്തിയിരുന്നു. 1994-ലാണ് പേഴ്സണൽ സ്റ്റാഫ് പെൻഷൻ തുടങ്ങിയത്. മിനിമം പെൻഷന് 3 വർഷത്തെ സർവീസ് ഉണ്ടാവണം. 2 വർഷം ഒരു ദിവസവും ജോലി ചെയ്യുന്നവർക്ക് 3 വർഷമായി പരിഗണിച്ച് 4750 രൂപ പെൻഷൻ നൽകും. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും പ്രതിപക്ഷ നേതാവിനുമൊക്കെയായി 362 പേഴ്സണൽ സ്റ്റാഫുകളുണ്ട്. കഴിഞ്ഞ UDF സർക്കാരിൽ 623 പേർ. ഇവരുടെ ശമ്പളത്തിന് 1.42 കോടിയോളം വേണം. 7% DAയും 10% HRAയും മെഡിക്കൽ റീഇംബേഴ്സ്മെന്റുമുണ്ട്. സർക്കാർ ക്വാർട്ടേഴ്സുകളുമുണ്ട്. പ്രതിപക്ഷ നേതാവിന് 14 സ്റ്റാഫുണ്ട്. മന്ത്രിമാരായ ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും മാറി ഗണേഷ് കുമാറും കടന്നപ്പള്ളിയും വരുമ്പോൾ സ്റ്റാഫുകളും മാറും. ഒരു മന്ത്രിയുടെ കാലാവധിയിൽ 2 പേരെ വെച്ച് 2 പേർക്കും പെൻഷൻ വാങ്ങിക്കൊടുക്കാം. 4 വർഷമെങ്കിലും പ്രവർത്തിച്ചവർക്കേ പെൻഷൻ നൽകാവൂ എന്ന ശമ്പള കമ്മീഷൻ ശുപാർശ സർക്കാർ അംഗീകരിച്ചിട്ടില്ല. നവകേരള സദസ്സ് കഴിയുന്നതോടെ പേഴ്സണൽ സ്റ്റാഫുകൾ കൂട്ടത്തോടെ മാറും. പേഴ്സണൽ സ്റ്റാഫുമാരിൽ ഉയർന്ന ശമ്പളം പ്രൈവറ്റ് സെക്രട്ടറിക്കും അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിക്കുമാണ്. കുറഞ്ഞ ശമ്പളം പാചകക്കാരനാണ്. ശമ്പള സ്കെയിൽ 23,000-ത്തിനും 50,000-ത്തിനും ഇടയിലാണ്. 70,000 രൂപ വരെ ശമ്പളമുള്ളവർക്ക് ഫസ്റ്റ് ക്ലാസ് AC train ടിക്കറ്റും 77,000 രൂപയ്ക്ക് മുകളിൽ വിമാന യാത്രാ ടിക്കറ്റും ലഭിക്കും. അങ്ങനെ മൊത്തത്തിൽ പറഞ്ഞാൽ സർക്കാർ ചിലവിൽ സുഖജീവിതം. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.